വാട്ടർ അതോറിറ്റി മുതിരുമ്പോൾ,
edappal വാട്ടർ അതോറിറ്റിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ദാഹജലത്തിനായി ജലചൂഷണ ജാഗ്രതാ സമിതി kalachal ജനകീയ മാർച്ച് നടത്തി.
വ്യാപാരത്തിന് കച്ചവടത്തിന് വാട്ടർ അതോറിറ്റി മുതിരുമ്പോൾ, വാട്ടർ അതോറിറ്റി മുതിരുമ്പോൾ, അതിനെതിരെ സമരം ചെയ്യാൻ, അതിനെതിരെ സമരം ചെയ്യാൻ കാളാച്ചാലിലെ ജനങ്ങളെ,
ഗാർഹിക ഉപഭോക്താക്കൾക്ക് കുടിവെള്ളം നൽകാൻ നടപടി സ്വീകരിക്കുക, കാളാച്ചാലിലെ വെള്ളക്കമ്പനി വിൽപ്പന നടത്താൻ ടാങ്കറിൽ വെള്ളം നൽകുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനജാഗ്രതാ സമിതി എന്ന എല്ലാ മുഴുവൻ ജനങ്ങളും പങ്കെടുത്തുകൊണ്ടുള്ള ഈ ഒരു ജനകീയ മാർച്ച് നടന്നത്. കാളാച്ചാലിലെ കുത്തക വെള്ളക്കമ്പനിക്ക് വിൽപ്പന നടത്താൻ പൈപ്പ് ലൈൻ കണക്ഷൻ നൽകാനുള്ള നീക്കം ഉപേക്ഷിക്കുക, അതേപോലെ കുത്തക കമ്പനിക്ക് വെള്ളം കൊടുക്കാൻ ശ്രമിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ അഴിമതി അന്വേഷിക്കുക എന്നീ ആവശ്യങ്ങൾ കൂടി ഉന്നയിച്ചാണ് എടപ്പാളിലെ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ വാർഡ് മെമ്പർ അഷറഫിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങളൊന്നടങ്കം സംഘടിച്ച് പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയത്.
പിന്നെ പോലെ കച്ചവടം, പിന്നെ പോലെ കച്ചവടം. വെള്ളക്കമ്പനി മുതലാളി, വെള്ളക്കമ്പനി മുതലാളി എത്ര തന്നു നക്കാപ്പിച്ച, എത്ര തന്നു നക്കാപ്പിച്ച. ഞങ്ങളെ വെള്ളം വിൽക്കുമെങ്കിൽ സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും, പരസ്യ വിചാരണ ചെയ്യും.
നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ചിട്ടാണ് കാളാച്ചാലിൽ ഈ ഒരു വാട്ടർ കമ്പനി ആരംഭിച്ചത്. അവിടെ വെള്ളം ഫിൽറ്റർ ചെയ്യൽ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് അവസാനം അവിടെ കിണറുകളിൽ നിന്ന് പിന്നീട് അവിടുത്തെ ആളുകൾക്ക് ജലം കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ അവിടെ നിന്ന് വെള്ളം പമ്പ് ചെയ്തിട്ടാണ് ഈ വെള്ളക്കമ്പനി തുടങ്ങിയിട്ടുള്ളത്. പല തവണ ഇതിനെതിരെ പല പ്രതിഷേധ സമരങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ചിട്ടും മറ്റു പല രീതിയിലും തകർത്തുകൊണ്ടാണ് ആ ഒരു ജലക്കമ്പനി അവിടെ സ്റ്റാർട്ട് ചെയ്തത്. അതിനെതിരെയാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ആ ഭിന്നതകളൊക്കെ മറന്ന്, ജാതി മത ഭിന്നതകൾ മറന്ന് ജനങ്ങളൊന്നടങ്കം ഈ ഒരു വാട്ടർ കമ്പനിക്കെതിരെയും വാട്ടർ അതോറിറ്റിയുടെ അഴിമതിക്കെതിരെയും ഇന്ന് ജനകീയ മാർച്ച് നടത്തിയത്.
താൽക്കാലികമായിട്ട് കുറച്ച് നല്ല ശമ്പളമൊക്കെ കൊടുത്തു എന്നല്ലാതെ കുറെ കാലം കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ പ്രയാസം ജനങ്ങൾക്ക് മനസ്സിലാവുകയും മാവൂർ ഗോഡി റയോൺസിനെതിരായിട്ട് ധീരോദാത്തമായ സമരം രൂപപ്പെട്ടു വരികയും ചെയ്തത്. കാരണം ജനങ്ങളുടെ ജീവിതം വളരെ പ്രധാനമല്ലേ. ഞാൻ ഈ കുപ്പിവെള്ള കമ്പനി എവിടെ തുടങ്ങുമ്പോഴും ഞാൻ പറയുന്നത്.